ഹലോ, ദേ ഓണം ഇങ്ങെത്തി. ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുൾ ഓണം വൈബാണ്, ഓണത്തിന്റെ കളക്ഷൻസ് ആണ്. നിങ്ങൾക്കും സ്കൂളിൽ ഒരുപാട് സെലിബ്രേഷൻസ് ഉണ്ട്, സ്കൂളിലും കോളേജിലും ഓഫീസിലൊക്കെ ആയിട്ട്. സോ അതിനൊക്കെ ഒരേപോലെ ഇടാൻ പറ്റുന്ന ഗ്രൂപ്പ് കളക്ഷൻസിന്റെ ഒരു വൈഡ് കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കളക്ഷൻസ്. വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടോ പോട്ടെ ഇനി ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നല്ല ട്രെൻഡി ആയിട്ടൊക്കെ റെഡി ആയിട്ട് പോകാൻ പറ്റിയ കളക്ഷൻസ് നമ്മുടെ സിറ്റി സിൽക്സിന്റെ എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഓർഗൻസയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഓർഗൻസയിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽ ആണ്. റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്തത് 150 റുപ്പീസ് തൊട്ടാണ്. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ടിഷ്യൂ സിൽക്സിൽ വരുന്ന ഒരു സാരിയാണ്. അത് നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ബൂട്ട സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതാ ഇത് വരുന്നുണ്ട്. കണ്ടോ, ബ്ലാക്കിലാണ് വരുന്നത്. ഇതൊക്കെ എല്ലാ പ്രാവശ്യവും എല്ലാ ആൾക്കാരും ഓപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നമ്മുടെ സെറ്റ് സാരിയുടെ റേറ്റ് വരുന്നത് 450 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇനി നോർമൽ സാരി വേണമെന്നുണ്ടെങ്കിൽ സിറ്റി സിൽക്സിലുള്ള സാരിയുടെ കളക്ഷൻസിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുപോലെ സാരി കളക്ഷൻ ഉണ്ട്. അതും 150 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് മാത്രമല്ല, ഓണം ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡെയിലി നറുക്കെടുപ്പിലൂടെ സെറ്റ് സാരിയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഓണം വേറെ എങ്ങോട്ടും പോകേണ്ട, ഫാമിലി ആയിട്ട് ഇവിടെ വന്നോ. നിങ്ങളുടെ ഫാമിലിക്കുള്ള ഫുൾ കളക്ഷൻസും നമ്മുടെ സിറ്റി സിൽക്സിന്റെ എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.